Welcome back to my YouTube channel Top വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മാക്സികൾ പരിചയപ്പെടാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നും ഇടുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റൽ കേസും ആക്സിഡന്റ് ആയിരിക്കും എന്റെ ഉപ്പാക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോകളായിട്ട് തുടരാം. അപ്പോൾ ഇന്ന് കുറച്ച് മാക്സികൾ പരിചയപ്പെടാം കേട്ടോ.
അപ്പോൾ നമുക്ക് പുതിയ പുതിയ മോഡൽ മാക്സികൾ കാണാം കേട്ടോ. ഒരു നല്ലൊരു സ്റ്റോൺ വർക്കാണ് കേട്ടോ. കണ്ടില്ലേ, ചെസ്റ്റിന്റെ ഭാഗം സിബ് വരുന്നുണ്ട്. നല്ലൊരു സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള നല്ല സൈസാണ്. 56 സൈസാണ് എങ്കിലും 3XL size. അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഒരു അളവാണ് കേട്ടോ ഇത്. പിന്നെ കൈ വന്നിട്ട് മുക്കാൽ സ്ലീവ് ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളറ് കാണാം കേട്ടോ.
കണ്ടോ, ചെയിൻസ് ഉണ്ട് കേട്ടോ.
നെക്സ്റ്റ് കളറ് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഷെയ്ഡാണ്. അടുത്തുനിന്ന് കാണിക്കുമ്പോൾ ആണ്ടോ നല്ലൊരു സ്റ്റോൺ വർക്കാണ് കേട്ടോ. കൈയൊക്കെ ഇതാ നല്ല ഭംഗിയുള്ള കൈയാണ്. ഒരു കോട്ടൺ അല്ല കേട്ടോ, അത് ഒരു കുഴഞ്ഞ ടൈപ്പിലുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. കോഫി ബ്രൗൺ ആണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 56 സൈസാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല സൂപ്പറായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 250 രൂപയാണ് കേട്ടോ. പിന്നെ ഓൺലൈനായിട്ട് വേണ്ട ആൾക്കാർക്ക് ഷിപ്പിംഗ് ചാർജ് കൂടി ഉണ്ടാവും. 50 രൂപ ഷിപ്പിംഗ് ചാർജ് കൂടി ഉണ്ടാവും. 250 രൂപയാണ്. പിന്നെ അടുത്ത കളർ നോക്കാം. അടുത്തത് ഒരു ബ്രൗൺ ആണ് കേട്ടോ. കോഫി ബ്രൗൺ ആണ്. നേരത്തെ കാണിച്ച കളർ വന്നിട്ട് ഒരു ഇതിൽ പെട്ട തന്നെയാണ്. പർപ്പിൾ കളറിലാണ് കേട്ടോ. പർപ്പിളാണ് കളറ്. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. അല്ലേ, സൂപ്പർ. ഒരു ഗ്ലൈസിങ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക, ഈ നമ്പറിൽ വിളിക്കുക. ചെറുതായിട്ട് വരുമാനം ഉണ്ടാക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. ഹോൾസെയിൽ റേറ്റിന് നൈറ്റികളും നോർമൽ ഡെയിലി യൂസിനുള്ള ടോപ്പുകളൊക്കെ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിക്കണ്ട, വാട്സപ്പ് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി, റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പീസുകളാണ് കേട്ടോ. 5 കളറാണ് ഇതുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് അജറക്കിലാണ്. അജറക്കിൽ സീക്വൻസ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മോഡലാണ്. നെക്ക് പോർഷൻ നല്ലൊരു സീക്വൻസ് വർക്കാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു സീക്വൻസ് വർക്കാണ്. കാൽ സ്ലീവാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. 56 സൈസാണ്. അജറക്ക് കേട്ടോ. 250 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് അജറക്കിൽ തന്നെ ചെറിയ പ്രിന്റുകൾ കണ്ടില്ലേ. മുഴുവൻ സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ. സ്റ്റോൺ അല്ല, സീക്വൻസ് വർക്കാണ് കേട്ടോ. കണ്ടോ, സീക്വൻസ് വർക്കാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളാണ് വരുന്നത് കേട്ടോ. എന്താണ്,
അറിയില്ല.
നല്ല ഭംഗിയുള്ളതാണ്. ഇതൊരു മെറൂണാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് റെഡാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി റെഡാണ്. പിന്നെ ഹോൾസെയിലായിട്ട് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കേട്ടോ, നേരത്തെ കാണിച്ചതിൽ കുറച്ച് റെഡ്, മെറൂണിൻ്റെ റെഡ് കണ്ടോ.
ഭക്ഷണം ഉണ്ടാക്കേ.
നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ. അല്ലേ, നേവി ബ്ലൂ ആണ്. സൂപ്പർ കോട്ടൺ നൈറ്റികളാണ് കേട്ടോ. റേറ്റ് കുറവാണ്. ഇനി ഹോൾസെയിലായിട്ട് വേണ്ട ആൾക്കാർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും. ഒരേ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ തരട്ടെ, ഇടയിലിടയിലാവട്ടെ.
എന്തുവാ?
ഇത് ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. അജറക്കാണ് കേട്ടോ. അജറക്കിൻ്റെയൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇത് സീക്വൻസ് വർക്കും ഉണ്ട്. 250 രൂപയുള്ളൂ. നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വേണമെങ്കിൽ അറിയാം കേട്ടോ.
ഇങ്ങനെ തരട്ടെ.
അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു മോഡൽ കാണാം കേട്ടോ. അടുത്തൊരു മോഡല് നല്ല അടിപൊളി സ്ട്രൈപ്പിൻ്റെ അതാ കോട്ടൺ നൈറ്റിയാണ്. നല്ല പ്രിൻ്റാണ് കണ്ടോ, നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. 56 സൈസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 240 രൂപ കേട്ടോ. മുക്കാൽ സ്ലീവാണ്, സിബുണ്ട്, 56 സൈസാണ്. 240 രൂപ കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, കാണിച്ചു തരാം. നല്ലൊരു കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ കളർ ചേഞ്ചുകളാണ്. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ കോട്ടൻ്റെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നിട്ട് PazhayAlakkidi, Ottapalam PazhayAlakkidi എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട് താഴെ, കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറുകളാണ്. ഇനിയും ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ ടോപ്പുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ള ടോപ്പുകൾ, സൂപ്പർ സൂപ്പർ ടോപ്പുകൾ വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറഞ്ഞത്. നമുക്ക് നമ്മുടെ ഷോപ്പിൽ ടോപ്പുകളൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നിട്ട് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ട് കൊടുക്കണം എന്നുള്ളവർ സെപ്പറേറ്റായിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ ഈ 5 കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.